രാവിലെ തന്നെ ഹിന്ദിക്കാരിതാ ഒരു കിടിലൻ ഐറ്റംസുമായി നാട്ടിലെത്തിയിട്ടുണ്ട്. അവരിതാ അങ്ങാടിയിൽ ഇതാ കച്ചവടത്തിനായുള്ള തയ്യാറെടുപ്പിലാണ്. അവരുടെ ഐറ്റംസൊക്കെ ഇതാ അവർ അങ്ങാടിയിലേക്ക് ഇതാ റോഡ് സൈഡിൽ എടുത്തു വെക്കുന്നുണ്ട്. ഈ ഐറ്റം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അത് അവർ ട്രയൽ പൊട്ടിക്കാൻ പോവുകയാണ്. അതൊന്നും നമുക്ക് കാണാം. പി വി സി പൈപ്പും ഗ്യാസ് ലൈറ്ററും ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഹോളിലൂടെ ഒരു കാർബൺ പീസ് അതിനുള്ളിലേക്ക് വെക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അത് നനച്ചതിന് ശേഷം ആ ഹോള് അടച്ചതിന് ശേഷം അതൊന്ന് ഷേക്ക് ചെയ്യും. പിന്നീട് അടിഭാഗത്ത് ഫിറ്റ് ചെയ്ത ഗ്യാസ് ലൈറ്റർ ഒന്ന് ഇതാ ഞെക്കിക്കൊടുക്കും. അപ്പം അത് വളരെ ഉഗ്രനായ ശബ്ദത്തോടു കൂടിയാണ് പൊട്ടുന്നത്. അത് നമ്മളൊരു ഗുണ്ടൊക്കെ പൊട്ടിക്കുന്ന ആ സൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കാക്കകളെയും അതേപോലെ പന്നികളെയും ഒക്കെ അകറ്റാനായിട്ട് നമുക്കിത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. ഇരുന്നൂറ്റൻപത് രൂപയാണ് അവർ വില പറയുന്നത്. ഒന്ന് ചെറുതായി പേശിയാൽ ഒരു ഇരുന്നൂറ് രൂപക്കൊക്കെ അത് നമുക്ക് കിട്ടും. നൂറ്റൻപത് രൂപ ഞങ്ങൾ പറഞ്ഞെങ്കിലും അവർ തന്നില്ല.